എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലായ്ക്കടുത്ത് Pala bharananganam ഹൈവേയിലെ Edapady ടൗണിൽ നിന്ന് 1 km മാത്രം മാറിയുള്ള മനോഹരമായ വീടാണ്. Edapady Pravithanam bus റൂട്ടിൽ നിന്ന് കഷ്ടിച്ചൊരു 200 മീറ്റർ ദൂരത്തിരിക്കുന്ന നല്ലൊരു വീട്. സ്വന്തമായി താമസിക്കാൻ നിർമ്മിച്ച് നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. 10.3 സെൻറ്റ് സ്ഥലത്ത് 1950 സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഈ ഒറ്റ നില വീടിന് 3 ബെഡ്റൂമുകളുണ്ട്, 2 വലിയ ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കാർ പോർച്ചുമുണ്ട്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കില്ലാത്ത പ്രദേശത്ത് പണികഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. മുറ്റത്ത് അത്യാവശ്യം തെങ്ങും ഫലവൃക്ഷങ്ങളുമൊക്കെ നട്ടിട്ടുണ്ട്. കിണർ വെള്ളമാണ് നമുക്കിവിടെ ഉള്ളത്. കിണർ വെള്ളം കൂടാതെ പൈപ്പ് ലൈനും ഇവിടെയുണ്ട്. Edapady ടൗണിലേക്ക് 1 km മാത്രമാണ് ദൂരം. Edapady Pravithanam bus റൂട്ടിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. Pala ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഭരണങ്ങാനത്തേക്ക് 3 കിലോമീറ്ററാണ് ദൂരം. നല്ല ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപ മാത്രമാണ്. വില നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. ബസ് സ്റ്റോപ്പിലേക്ക് 200 മീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ തന്നെ Pala, bharananganam തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം സ്കൂൾ ബസ്സുകളെല്ലാം നമ്മുടെ വീട്ടിൽ തൊട്ടടുത്തുകൂടി കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തെ അലക്കല്ലും ടാപ്പുമൊക്കെ കൊടുത്തിരിക്കുന്നു. ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് ഈ ഒരു സൈഡിൽ നിന്ന് കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഡോറൊക്കെ ഈ ഒരു ഭാഗത്താണ്. വീടിൻ്റെ മുൻഭാഗത്തും അതുപോലെ ഈ ഒരു സൈഡിലും റോഡാണ്. ഇതൊരു പ്രൈവറ്റ് റോഡാണ്, വീട്ടിലേക്കുള്ള വഴിയാണ്. ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്കം പോലുള്ള യാതൊരു പ്രശ്നങ്ങളും ബാധിക്കാത്ത മേഖലയാണ്. 1 കിലോമീറ്ററുള്ളിൽ തന്നെ ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. Edapady ക്ഷേത്രമുണ്ട്, പള്ളിയുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സ്ഥലമാണ്. പാലയിലേക്കൊക്കെ പെട്ടെന്ന് എത്താൻ പറ്റും. ഭരണങ്ങാനത്തേക്ക് കഷ്ടിച്ച് 3 കിലോമീറ്റർ മാത്രം. അപ്പോൾ ഇതാണ് വീടിൻ്റെ സിറ്റ് ഔട്ട്. നല്ല നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടും സ്റ്റെപ്പുകളും മുഴുവൻ ഗ്രാനൈറ്റ് പാകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല മുറ്റമാണ്. നമുക്കൊരു 3-4 കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള മുറ്റമാണുള്ളത്. നമുക്കിനി വീടിൻ്റെ അകത്തെ കാഴ്ചകളിലേക്ക് കൂടിയൊന്ന് പോകാം. ജനലുകളും കതകുകളും നിർമ്മിക്കാനായി ഉപയോഗിച്ചിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി പോലുള്ള തടികളാണ്. നല്ല വലിയ ഹാളുകളുണ്ട്, 3 ബെഡ്റൂമുകളുണ്ട്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇതിൽ ഫർണിച്ചർ ഉൾപ്പെടുന്നതല്ല. നല്ല വലിയൊരു ലിവിങ് ഏരിയയാണ് വന്നിരിക്കുന്നത്. ഈ ഭാഗത്തൊരു ഷോക്കേസ് പോലെ ഒരു പാർട്ടീഷൻ വന്നിരിക്കുന്നു. ഇവിടുന്ന് നമ്മൾ കടന്നു വരുന്നത് വിശാലമായൊരു ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല വലിയൊരു ഹാളാണിത്. ഈ ഒരു സൈഡിലായിട്ട് TV യൂണിറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
Bharananganam Alphonsamma തീർത്ഥാടന കേന്ദ്രത്തിലേക്കൊക്കെ 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. Pala Erattupetta മെയിൻ ഹൈവേ റോഡിലേക്ക് 1 കിലോമീറ്റർ മാത്രമാണ് ദൂരം. Edappadi ടൗണിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ എല്ലാ കടകളും സൗകര്യങ്ങളുമുണ്ട്. ഈ വീടിന് തൊട്ടടുത്തായിട്ട് അത് പലചരക്ക് സാധനങ്ങൾ മേടിക്കാനുള്ള കടകളൊക്കെയുള്ള ഒരു ഏരിയയാണ്. ഇതാണ് നമ്മുടെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകൾക്കും അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്, കബോർഡുകളും കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ നിർമ്മിച്ചിരിക്കുന്നൊരു വീടാണിത്. അപ്പോൾ താല്പര്യമുള്ളൊരു താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കാം. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വന്നിരിക്കുന്നത്. തടി കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കബോർഡ് വർക്കുകളാണ്. ഇവിടെ ഒരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇഷ്ടംപോലെ സ്റ്റോറേജ് സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വാഷ് കൗണ്ടറൊക്കെ കൊടുത്തിരിക്കുന്നു. പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു വീട് തന്നെയാണ്. 2000-നടുത്ത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വലിയ മുറികളൊക്കെയാണ് ഈ വീടിനുള്ളത്. എല്ലാ മുറികളിലും നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അറ്റാച്ച്ഡ് ബാത്റൂമുകളൊക്കെ ഉണ്ട്, കബോർഡുകളുണ്ട്. 10-300 സ്ഥലം, 1950 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട്ടിൽ ചോദിക്കുന്ന വില 72 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ലോൺ സൗകര്യങ്ങൾ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കാം. നിങ്ങൾക്ക് വീട് വന്ന് കണ്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്.